എല്ലാവർക്കും നമസ്കാരം. അതായത് ഞാനങ്ങനെ ആലോചിക്കുകയായിരുന്നു, വീട്ടിലത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഇലക്ട്രീഷ്യൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്ലംബിങ്ങിൻ്റെ, ഇവയെല്ലാമായി ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു ഹെൽപ്പറിനെ അല്ലെങ്കിൽ അത് ചെയ്യുന്ന കൃത്യമായി ചെയ്യുന്ന ഒരാളെ കിട്ടണമെങ്കിൽ ശരിക്കും നമ്മൾ തപം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ചില സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല എന്നുള്ളതാണ് അവസ്ഥ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് അവരാരും തന്നെ കൃത്യമായിട്ട് അത്തരത്തിലുള്ള മേഖലകളിൽ എഫിഷ്യൻ്റായിട്ട് പഠിച്ചവരല്ല. പിന്നീട് അവർ ആ ജോലികൾ നോക്കിയിട്ട് അവർ എക്സ്പെർട്ടായിട്ടുള്ള വ്യക്തികളാണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, കൂടുതലൊന്നും പഠിക്കാൻ താല്പര്യമില്ല, അതേസമയത്ത് ഉടനെ തന്നെ ജോലി വേണം, വളരെ ചെറിയ ഒരു എമൗണ്ടിൽ പഠിക്കാനും കഴിയണം, അതേസമയത്ത് 2 വർഷത്തിനുള്ളിൽ കഴിയും വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റിയ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സിനെ കുറിച്ചാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത്. ഞാൻ kalam's Vlog-ൽ അബ്ദുൽ കലാം ITIയുടെ അഡ്മിഷൻ ക്ഷണിച്ചിരിക്കുകയാണ്. 29/06/2024 വരെയാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന അപേക്ഷകൾ ഫില്ല് ചെയ്ത് അതിൻ്റെ ഒരു 100 രൂപ അപേക്ഷ ഫീസും നൽകി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ കഴിയുക. ആ പ്രിൻ്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ITIയിൽ പോയ ശേഷം നിങ്ങളത് വെരിഫിക്കേഷൻ കൂടി നടത്തേണ്ടതെന്നുള്ളത്. വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 10/6/2024 മുതൽ 6/7/2024 വരെ ഇതിൻ്റെ വെരിഫിക്കേഷനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്താ മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SSLC തോറ്റവർക്കും SSLC പാസ്സായവർക്കും തന്നെ ട്രേഡുകൾ പഠിക്കാൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചെറുതായിട്ട് അത്തരത്തിലുള്ള താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ സുഖസുന്ദരമായിട്ട് നമുക്ക് സെൽഫായിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് മേഖലയുണ്ട്. അതുകൂടാതെ തന്നെ ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൻ്റെയോ അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിൻ്റെയോ ആയിട്ടുള്ള ഒരുപാട് മേഖലകളിൽ ടെക്നീഷ്യനായിട്ട് അല്ലെങ്കിൽ വർക്കറായിട്ട് ജോലി ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ITI ആണ് വിളിച്ചിരിക്കുന്നത്. കേരളത്തിനകത്ത് 100ഓളം ITIകളുണ്ട്. 100ഓളം ITIയിൽ NCVTയുടെ അഫിലിയേഷനുള്ള കുറേ ട്രേഡുകളുണ്ട്, SCVTയുടെ അഫിലിയേഷനുള്ള ട്രേഡുകളുണ്ട് എന്നുള്ളതാണ്. ഇത് രണ്ടും തന്നെ ഇതാണ്. വിവിധങ്ങളായിട്ടുള്ള ഒരുപാട് കേന്ദ്ര സർക്കാരിൻ്റെ ഫേമുകളിലേക്ക് നമുക്ക് എൻട്രി കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇതും കൂടി നമുക്ക് അത്യാവശ്യമാണെന്ന് കൂടി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ട്രേഡുകൾ എന്ന് പറയുന്നത് SSLC തോറ്റവർക്കും SSLC പാസ്സായവർക്കും മേടിക്കാൻ പറ്റുന്നതാണ്. Metric trade, non metric trade എന്നാണ് SSLC തോറ്റവരുടെയും SSLC ജയിച്ചവരുടെയും ട്രേഡുകൾക്ക് പറയുന്നത്. അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് ട്രേഡുകളിലേക്കും നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുകളിലേക്കും നമുക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എഞ്ചിനീയറിംഗ് ട്രേഡിലേക്ക് താല്പര്യമില്ല എങ്കിൽ നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുകളിലേക്ക് നമ്മൾക്ക് അപേക്ഷ നൽകാൻ കഴിയുന്നതാണ്. എല്ലാ ട്രേഡുകളും എല്ലാ സ്ഥലങ്ങളിലും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ non metric trade engineering trade എന്ന് പറയുന്നത് SSLC തോറ്റവർക്കും കൂടി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു SSLC പാസ്സായവർക്കാണെങ്കിൽ അവർക്ക് ഒരു ഗ്രേസ് മാർക്കുണ്ട്. അതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വരിക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. 10ഓളം നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുകളുണ്ടെന്നുള്ളതാണ് SSLC തോറ്റവർക്ക്. അതായത് വയർമാന്, പെയിൻറ്റർ, അതുപോലെ തന്നെ വെൽഡറിൻ്റെ ഒരു 4ഓ 5ഓ ഓപ്ഷൻ ഉണ്ട്, പ്ലംബറുണ്ട്, വുഡ് വർക്ക് ടെക്നീഷ്യൻ ഉണ്ട്, അതുപോലെ തന്നെ ഷീറ്റ് മെറ്റൽ തുടങ്ങിയിട്ടുള്ള വർക്കർ തുടങ്ങിയിട്ടുള്ള 10ഓളം എഞ്ചിനീയറിംഗ് ട്രേഡുകളിലേക്കാണ് SSLC തോറ്റവർക്കും കൂടി അപേക്ഷിക്കാൻ കഴിയുക. SSLC പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിന് ഗ്രേസ് മാർക്കും കൂടി നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതാണ്. നോൺ നോൺ എഞ്ചിനീയറിംഗ് ട്രേഡ് എന്ന് പറയുന്നത് ഡ്രസ് മേക്കിങ്ങിനെ കുറിച്ചിട്ടുള്ളതാണ്. അതുകൂടാതെ എഞ്ചിനീയറിംഗിൻ്റെ മെട്രിക് ട്രേഡുകളിലേക്ക് 37ഓളം ട്രേഡുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നതാണ്. അതേസമയത്ത് നോൺ എഞ്ചിനീയറിംഗിനാണ് 22ഓളം ട്രേഡുകളിലേക്ക് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ടെക്നീഷ്യന്മാരുടെ എല്ലാ കാര്യങ്ങളും വരുന്നത് ഈ പറയുന്ന മെട്രിക്കിൻ്റെ 37ഓളം വരുന്ന ട്രേഡുകളിലേക്കുള്ളതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ്, അതിൻ്റെ പ്രോസ്പെക്ട്സ് എന്നിവയെല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 37-ാമത്തെ പേജ് മുതൽ ഈ പറയുന്ന എല്ലാ ITIകളുടെയും ഡീറ്റെയിൽസാണ് അതിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് നോക്കുക. നോക്കിയ ശേഷം എല്ലാ ട്രേഡുകളും എല്ലാ ITIയിലും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഗ്രേസ് മാർക്ക് എന്നുള്ളതിൽ ഒന്ന് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് NCCക്ക് ഗ്രേസ് മാർക്കുണ്ട്. അതുകൂടാതെ VHSC അല്ല, VHSC പഠിച്ചവർക്ക് ഗ്രേസ് മാർക്കുണ്ട്, +2 പഠിച്ചവർക്ക് ഗ്രേസ് മാർക്കുണ്ട്, NSSൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഗ്രേസ് മാർക്കുണ്ട്, പിന്നെ അതുപോലെ തന്നെ PWD ഇവർക്കെല്ലാം ഗ്രേസ് മാർക്കും കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് കിട്ടാനുള്ള സാധ്യത ഒന്നും കൂടി കൂടും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് 1250 രൂപയാണ് നിങ്ങളുടെ കോഴ്സ് ഫീസ് വരുന്നത്, ഏത് എഞ്ചിനീയറിംഗ് ട്രേഡിന്. അതേസമയത്ത് നോൺ എഞ്ചിനീയറിംഗ് ട്രേഡ് വരുന്നത് 950 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അതിന് പുറമെ പകുതിയോളം പേർക്ക് 120 രൂപയോളം പെർ മന്ത് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് കൂടി തരുന്നുണ്ട്. ആലോചിച്ച് നോക്കിയാൽ വളരെ സുന്ദരമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയും, വളരെ ചെറിയ ചിലവിൽ പഠിക്കാൻ കഴിയും, നമുക്ക് വരുമാനമുണ്ടാകുന്നു. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഫ്രീലാൻസായിട്ടോ അല്ലെങ്കിൽ ആരുടെയും കൂടെത്തിലോ അല്ലെങ്കിൽ വിവിധങ്ങളായിട്ടുള്ള സർക്കാരിൻ്റെ സർവീസുകളിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഫേമുകളിൽ, പ്രൈവറ്റ് ഫേമുകളിൽ നമുക്കൊരു ടെക്നീഷ്യനായിട്ട് കയറാനും പറ്റുമോ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇലക്ട്രിക് ട്രേഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ട്രേഡുകളുണ്ടെന്നുള്ളതാണ്. അതിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിലുണ്ട്, ഡ്രാഫ്റ്റ്സ്മാൻ മെക്കാനിക്കലുണ്ട്, ഇലക്ട്രീഷ്യനുണ്ട്, ഫിറ്ററുണ്ട്, ടർണറുണ്ട്, മെഷീനിസ്റ്റ് ഉണ്ട്, MMV, tool and die ഉണ്ട്, ഉണ്ട്, ലിഫ്റ്റ് എക്സലേറ്റർ ഉണ്ട് തുടങ്ങി പ്രധാനപ്പെട്ട ട്രേഡുകളാണെന്നുള്ളതാണ്. നോൺ എഞ്ചിനീയറിംഗ് ട്രേഡ് എന്ന് പറഞ്ഞാൽ tourist guide, front office assistant, food production, dairying, horticulture, hospital housekeeping, DTP, computer stenographer, cosmetology, bakery and confectionery തുടങ്ങിയിട്ടുള്ള 22ഓളം നോൺ എഞ്ചിനീയറിംഗ് ട്രേഡിലെയും മെട്രിക്കിൻ്റെ ഇതിൽ നമുക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന ഏറ്റവും അവസാനത്തെ തീയതി പറയുന്നത് 29/6/2024. അതിൻ്റെ അപേക്ഷയുടെ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ അപേക്ഷ കൊടുത്ത് പ്രിൻ്റ് എടുത്ത ശേഷം അതിൻ്റെ അനുബന്ധ രേഖകൾ, കമ്മ്യൂണിറ്റി ആവാം, അല്ലെങ്കിൽ NCCൻ്റെ സർട്ടിഫിക്കറ്റ് ആവാം, അല്ലെങ്കിൽ NSSൻ്റെ ആവാം, അതല്ലെങ്കിൽ +2ൻ്റെ ആവാം, അല്ലെങ്കിൽ VHSൻ്റെ ആവാം, അല്ലെങ്കിൽ HS മറ്റേ ടെക്നിക്കൽ ഹയർ സ്കൂളിൻ്റെ സർട്ടിഫിക്കറ്റ് ആവാം. ഇതിൻ്റെ ബേസിലാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഗ്രേസ് മാർക്ക് കിട്ടുന്നത്. അതിനും കൂടിയുള്ള വെരിഫിക്കേഷൻ, എല്ലാ സർട്ടിഫിക്കറ്റിനുള്ള വെരിഫിക്കേഷൻ നടക്കുന്നത് 10/6/2024 മുതൽ 6/7/2024 വരെയാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ഇത് രണ്ടും കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിന് റാങ്ക് ലിസ്റ്റ് വരികയുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ITIകളോടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ട്രേഡ് ഏതാണോ ആ ട്രേഡ് ഉള്ള IT ഏതാണെന്നാണ് ആദ്യം നോക്കേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ള ITI, അല്ലെങ്കിൽ നിങ്ങൾ പോകാൻ ഇഷ്ടപ്പെടുന്ന ITI, അവിടെയുള്ള ട്രേഡുകൾ നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിളായിട്ട് ട്രേഡുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്നുള്ളതാണ്.
ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടപ്പെട്ട കൂട്ടുകാർക്കൊന്ന് ഫോർവേഡ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.